നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ബ്ലാക്ക് പോയിന്റ് ഉണ്ടോ? എന്നാൽ അത് ഒഴിവാക്കാൻ പറ്റിയ ഒരു അവസരം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഓഗസ്റ്റ് 25-ാം തീയതി അപകടമുണ്ടാക്കാതെ നല്ല രീതിയിൽ വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ 4 ബ്ലാക്ക് പോയിന്റ് കുറച്ചു തരുന്നതായിരിക്കും.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി രാജ്യത്തെ റോഡുകൾ അപകടരഹിതമാക്കുന്നതിന് ഈ മാസം 25-ന് വാഹന അപകടരഹിത ദിവസമായി ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിചിരിക്കുകയാണ്. അന്ന് അപകടമുണ്ടാക്കാതെ വാഹനം ഓടിക്കുന്നവർക്ക് ലൈസൻസിൽ നിലവിലുള്ള ബ്ലാക്ക് പോയിന്റുകളിൽ 4 എണ്ണം കുറഞ്ഞു കിട്ടും. രാജ്യത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെയും സഹകരണത്തോടെയാണ് അപകടരഹിത ദിനാചരണം നടക്കുന്നത്. 2 മാസത്തെ അവധിക്ക് ശേഷം ഈ മാസം 25-ന് കുട്ടികൾ സ്കൂളിലേക്ക് തിരികെ എത്തുകയാണ്. രാജ്യത്തെ റോഡുകളിൽ നിലവിൽ തിരക്ക് കുറവാണ്. കുട്ടികൾ എത്തുന്നതോടെ തിരക്ക് ഇരട്ടിയാകും. അപകട സാധ്യതയും വർദ്ധിക്കും. സ്കൂൾ തുറന്നെന്ന ബോധ്യം ഡ്രൈവർമാരിൽ വരുത്താനും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന സന്ദേശം നൽകാനും ലക്ഷ്യമിട്ടാണ് അപകടരഹിത ദിനം ആചരിക്കുന്നത്. ബ്ലാക്ക് പോയിന്റ് കുറച്ച് കിട്ടേണ്ടവർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. 25-ന് റോഡിൽ സുരക്ഷിതമായി വാഹനം ഓടിക്കുമെന്നും അപകടമുണ്ടാക്കില്ലെന്നും ട്രാഫിക് നിയമം കൃത്യമായി പാലിക്കുമെന്ന പ്രതിജ്ഞയാണ് വെബ്സൈറ്റിൽ നൽകേണ്ടത്. അന്ന് അപകടമുണ്ടാക്കാതിരുന്നാൽ സെപ്റ്റംബർ 15-ന് ബ്ലാക്ക് പോയിന്റ് കുറയ്ക്കുന്നതായിരിക്കും.